ഈ ഈ ഈ വിഷയത്തില് നമ്മുടെ പ്രാഥമികമായി നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം, ഈ ഹൈന്ദവ വോട്ടുകളുടെ കുത്തകയാണല്ലോ ബി ജെ പി എപ്പോഴും അവകാശപ്പെട്ട് നടക്കുന്നത്.
അവകാശപ്പെടുന്നത്
ഹിന്ദുത്വയുടെ പിന്നെ രാഷ്ട്രീയവും ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണവും ആണ് അവർ നിരന്തരം പറഞ്ഞു നടക്കുന്നത്. പാലക്കാട്ടെ സ്ഥാനാർത്ഥി പിന്നെ മുട്ടിന് മുട്ടിന് പറഞ്ഞത് പാലക്കാട് ഇത്തവണ വലിയ വിപ്ലവം, താമരയിൽ വലിയ വിപ്ലവം നടക്കുമെന്നാണല്ലോ പറഞ്ഞു നടന്നത്. അപ്പൊ ഈ ഹിന്ദുക്കളുടെ വോട്ടൊക്കെ എവിടെ പോയി എന്ന് സ്വാഭാവികമായും ചോദിക്കില്ലേ നമ്മൾ? പിന്നെ പ്രത്യേകിച്ച് ഒരു ചർച്ചയിലാവുമ്പോൾ ഹിന്ദുക്കളുടെയൊക്കെ വോട്ട് എങ്ങോട്ട് ഒലിച്ചു പോയി എന്ന് ചോദിക്കേണ്ടി വരുമല്ലോ. അതൊരു കാര്യം. പക്ഷെ ഞാൻ ഒരു സംഗതി ജിംഷാദെ പറയാൻ എനിക്ക് പ്രധാനമായിട്ടും മുമ്പിൽ വരുന്ന ഒന്നാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരന് ലഭിച്ചത്, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ കിട്ടിയത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബൈ ഇലക്ഷനിൽ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടാണ് കൃഷ്ണകുമാർ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. ഇപ്പൊ കൃഷ്ണകുമാറിനെ മാറ്റി വേറൊരു സ്ഥാനാർത്ഥിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ തന്നെ, അതല്ലെങ്കിൽ സാക്ഷാൽ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്നാൽ അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ശ്രീധരൻ പിടിക്കുമായിരുന്നു പിടിച്ചിരുന്ന അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് പിടിക്കുമോ?
അല്ല, പക്ഷേ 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 ഈ സി കൃഷ്ണകുമാർ തന്നെ ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ നാലായിരം വോട്ട് കുറഞ്ഞു.
അല്ലെങ്കിൽ അതിന് മേലേക്ക്?
അത് ആ കുറവിനെ സംബന്ധിച്ച് ആ ആ
അതെ, അത് രണ്ടാമത്തെ അത് രണ്ടാമത്തെ കാര്യം അത് രണ്ടാമത്തെ കാര്യം. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ഇവരോട് ചോദിക്കണം, ബി ജെ പിയോട് ആർ എസ് എസിനോട് ചോദിക്കാൻ എനിക്കുള്ള ചോദ്യം ഇതാണ്. മെട്രോമാൻ ലഭിച്ചതിനേക്കാളും വോട്ട് കൂടുതൽ സമാഹരിക്കാൻ കഴിയുന്ന ഒരു B J P candidate B J പിക്ക് ഇന്ന് കേരളത്തിലുണ്ടോ? എൻ്റെ അറിവിലില്ല. ബി ജെ പിക്കാരുടെ അറിവിലുണ്ടെങ്കിൽ പറഞ്ഞു തരണം, പറഞ്ഞു തന്നാൽ നന്നായിരുന്നു, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോ ഈ ഈ പിന്നെ കാര്യം എന്ന് പറയുന്നത്, ഇത് സുരേന്ദ്രനെ മുൻനിർത്തി ഇവർ രൂപപ്പെടുത്തുന്ന ഒരു വിവാദത്തിൽ നേട്ടം ആർക്കാണ്? താൽക്കാലിക നേട്ടമെങ്കിൽ താൽക്കാലിക നേട്ടം, സുരേന്ദ്രനെ ആ സ്ഥാനത്ത് നിന്നൊന്ന് മൂലക്കിരുത്താൻ കഴിയുമോ, മറ്റൊരാൾക്ക് ചുമതലയേക്കാൻ പറ്റുമോ എന്നുള്ള ഈ ഒരു തോൽവിയെ, പാലക്കാട് ബൈ ഇലക്ഷന്റെ മുൻനിർത്തിയുള്ള തോൽവിയെ അതിന്റെ സ്കെയിലാക്കാൻ നോക്കുകയാണ് ബി ജെ പിയിലെ ഒരു വിഭാഗം. അത് മാധ്യമങ്ങളോ മറ്റ് രാഷ്ട്രീയ മുന്നണികളോ യു ഡി എഫോ എൽ ഡി എഫോ അല്ല അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്, മറിച്ച് ബി ജെ പിക്ക് ഉള്ളിൽ നിന്ന് തന്നെയാണ് ഈ കലാപം.
പക്ഷേ പക്ഷേ ശ്രീ പക്ഷേ ശ്രീ എം ജയചന്ദ്രൻ, ഇതിനകത്ത് കാതലായി എത്തുന്ന ഇപ്പോൾ താങ്കൾ ഈ ശ്രീധരൻ്റെ കാര്യം പറഞ്ഞു, ശരി, അതവിടെ നിൽക്കട്ടെ, അതൊരു ഒരു എക്സെപ്ഷനായി മാറ്റാം. പക്ഷേ ശോഭാ സുരേന്ദ്രനുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞതിൽ മൂന്ന് പേരുകളാണ്. അദ്ദേഹം വളരെ ഭംഗിയോടുകൂടി, വളരെ ദുർബലമായ ശരീരഭാഷയായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകരുടെ അദ്ദേഹം പറഞ്ഞു വെച്ചത് പൂർത്തീകരിക്കുന്നതിന് മുമ്പേ തന്നെ സാധാരണഗതിയിൽ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു ചിട്ടയും രീതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ലംഘിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അതിനോട് പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയുന്നു, അവരെ ഒന്നും വിലക്കാനാകുന്നില്ല. ഇങ്ങനെ പതറി കുഴഞ്ഞു മറിഞ്ഞാണ് സുരേന്ദ്രൻ ദുർബലമായിരുന്നു. അത് മാത്രമല്ല, ചേലക്കരയിലെ ബി ജെ പിയുടെ നേട്ടം പോലും സ്പെസിഫിക്കായി എടുത്തു പറയാൻ സുരേന്ദ്രന് കഴിയാതെ പോയി. കാരണം അത്രയേറെ ആന്തരിക സംഘർഷമാണ് ബി ജെ പിക്കുള്ളിൽ, അതിൻ്റെ പ്രതിഫലനമാണ് സുരേന്ദ്രൻ്റെ ശരീരഭാഷയിൽ കാണാനായത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ എല്ലായിടത്തും നിന്ന എടുത്തൊക്കെ, അത് ഏറ്റവും ഒടുവിൽ ആലപ്പുഴ അടക്കം എല്ലായിടത്തും വോട്ട് ഷെയറുകൾ വർദ്ധിപ്പിച്ച ഒരു ബി ജെ പി നേതാവാണ്. അപ്പോൾ അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രൻ അടക്കം മൂന്ന് പേരുടെ പേരാണ് പട്ടികയായി കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചത്, കേന്ദ്ര സമിതി അംഗീകരിച്ചത്. പക്ഷേ അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ ഈ മൂന്ന് പേർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ താല്പര്യമില്ലാത്ത കൃഷ്ണകുമാറിനെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കി എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇതിൻ്റെയൊക്കെ വരികൾക്കിടയിൽ വായിക്കാവുന്ന ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് ബി ജെ പിയുടെ ആഭ്യന്തര സംഘർഷമാണ്, അത് കെ സുരേന്ദ്രനെതിരാണ്. ശ്രീ എം ജയചന്ദ്രൻ.
അതെ, എനിക്ക് എൻ്റെ ഒരു ആഹ്ലാദം ഞാൻ മറച്ചു വെക്കുന്നില്ല, ഞാനത് പറയാൻ തന്നെ ആഗ്രഹിക്കുന്നു അജിംഷാദെ.
ഉം. ഉം. ഉം.
അതെന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ബി ജെ പിക്കും എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച തോറ്റ ഡോക്ടർ പി സരിനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം അത് എന്നെ നന്നായിട്ട് ആഹ്ലാദിപ്പിക്കുന്നതാണ്.
ഉം. ഉം.
അത് അത് അവിടെ പറയാതെ പോകാ പോകാനും കഴിയില്ല.
ഉം.
ബി ജെ പിക്ക് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ട് കിട്ടിയപ്പോ സരിന് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് കിട്ടി. വ്യത്യാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ട് മാത്രം.
ഉം.
അതാണ് ഈ പിന്നെ C P M L D F സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ട് മാത്രം.
ഉം. ഉം.
എന്താണത് നൽകുന്ന സന്ദേശം? ബി ജെ പി അടിക്കടി ദുർബലമാവുകയാണ് പാലക്കാട് മണ്ഡലത്തിൽ. പാലക്കാട് മണ്ഡലമാണ് അവരുടെ എ ക്ലാസ് മണ്ഡലത്തിൽ.
അതൊക്കെ ബി ജെ പി ദുർബലമാകുന്നു. അത് മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ടാക്ടിക്സ് അവിടെ വിജയിക്കുന്നു. സ്വതന്ത്ര ചിഹ്നത്തിലൊരു സർവസമ്മതനായ ഒരു സ്ഥാനാർത്ഥി, അത് മാത്രമല്ല എതിർ വിഭാഗത്തിലുള്ള ഭിന്നതയെ കൃത്യമായി ചൂഷണം ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ വളരെയേറെ വിജയിച്ചു. അതൊരു പക്ഷേ ആയിരിക്കാം. പക്ഷേ ബി ജെ പിയുടെ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ഈ കെ സുരേന്ദ്രൻ എന്ന ലീഡർ, എന്ന നേതാവ്, എന്ന അവരുടെ അധ്യക്ഷൻ നാളെ നിർണായകമായ യോഗത്തെ ഫേസ് ചെയ്യാൻ പോവുകയാണ് ബി ജെ പിയുടെ. ഈ ഒരു ഘട്ടത്തിലാണ് ഇത് വലിയ വിഷയങ്ങളായി എത്തിയത്. ശിവരാജനടക്കം പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ. ആ വാക്കുകൾ ഒരിക്കൽ കൂടി ഞാനൊന്ന് കേൾപ്പിക്കാം. ശിവരാജൻ പ്രഭാരിയെ പോലും തള്ളുകയാണ്, അദ്ദേഹത്തിൻ്റെ ബൂത്തിലുണ്ടോ ഇത്രയും വോട്ടുകൾ എന്നാണ് ശ്രീ ശിവരാജൻ ചോദിക്കുന്നത്. ശിവരാജൻ്റെ വാക്കുകളൊന്നും കൂടി കേൾക്കൂ.
കൗൺസിലർമാർ വളരെ പണിയെടുത്തിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ജയിച്ചതാ. ആരും ഔദാര്യം കൊണ്ടൊന്നുമല്ല. പാർട്ടിയുടെ പിന്തുണയും കൗൺസിലർമാരുടെ അധ്വാനമാണ് ജയം. ഇത് രഘുനാഥിൻ്റെ അധ്വാനം ഇവിടെ ഒന്നുമില്ല.
ഇനി ഇനി പ്രമീള, അതായത് നഗരസഭാ അധ്യക്ഷ പ്രമീള പറഞ്ഞ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. ചെയർപേഴ്സൺ.
ഉണ്ടല്ലോ. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടെന്നതിൽ സംശയമേ ഇല്ല.
അത് പറഞ്ഞിരുന്നോ സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിരുന്നോ?
അറിയിച്ചിരുന്നു അറിയിച്ചിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറിയിച്ചതാണ്,
അപ്പൊ അന്ന് പരിഗണിച്ചില്ല,
സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഒരേ സ്ഥാനാർത്ഥി വേണ്ട, നമുക്കൊരു മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
അത് പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല.
അത് പരിഗണിച്ചില്ല. പക്ഷേ സ്ഥാനാർത്ഥി നിർ നിർണയം കഴിഞ്ഞു. സി കൃഷ്ണകുമാർ തന്നെയാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞു. ശ്രീ കൃഷ്ണകുമാറിൻ്റെ കൂടെ ഈ ഇരുപത്തെട്ട് കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ
നഗരസഭാ ഭരണത്തിൽ പാളിച്ച ഉണ്ടായി എന്നാണ് പറയുന്നത്.
നഗരസഭാ ഭരണത്തിൽ പാളിച്ചിട്ടുണ്ടെങ്കിൽ അത് ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും കീഴിലാണല്ലോ നഗരസഭ.
ഈ പല സ്ഥലത്തും റോഡ് വികസനമൊക്കെ നടന്നില്ല, വികസന കാര്യങ്ങളടക്കം.
പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാരാ? അത് മാറ്റേണ്ടതാരാ?
തീർച്ചയായും എൻ്റെ ജയചന്ദ്രൻ സാറേ, ബൈഫർക്കേ കൃത്യമായ വിഭജനം ബി ജെ പിക്കുള്ളിൽ നടന്നു. നേരത്തെ തന്നെ പല വിധത്തിലുള്ള സോഷ്യോളജിക്കൽ ഫാക്ടറുകൾ ബി ജെ പിയെ മതിച്ചിരുന്നു. കാരണം പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് ബി ജെ പി സ്വാഭാവികമായ ഒരു തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന പാർട്ടി എന്ന നിലയിൽ അതിൽ സ്വാഭാവികമായും സമൂഹത്തിൻ്റെ എല്ലാവിധ ജാതി അടക്കമുള്ള തിന്മകളുടെ ഒക്കെ പ്രതിഫലനങ്ങൾ അതിൻ്റെ മൂർത്തിമത് ഭാവത്തിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അത് ലോകത്തുള്ള എല്ലാ വലതുപക്ഷ പ്രസ്ഥാനങ്ങളും നോക്കിയാൽ അറിയാം. അപ്പോൾ ബി ജെ പിയിലും കൃത്യമായി ഇത്തരത്തിലൊരു ഭിന്നത ഉണ്ടായിരുന്നു. കെ സുരേന്ദ്രൻ്റെ നീക്കമുണ്ടായിരുന്നു. പക്ഷേ ആ നീക്കങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി രംഗത്തെത്തുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള പരാജയമാണ്, പാളിച്ചയാണ്. നഗരസഭയുടെ മേൽ പഴിചാരേണ്ടതില്ല. കൗൺസിലർമാർ കൃത്യമായി പ്രവർത്തിച്ചു. ഇതൊക്കെ ആർക്ക് നേരെയുള്ള ഒളിയമ്പാണ്, അല്ലെങ്കിൽ ഡയറക്റ്റുള്ള അമ്പാണ്? ഇത് പറഞ്ഞിരിക്കുന്നത് പ്രമീള ശശിധരനാണ്, നഗരസഭാ ചെയർപേഴ്സൺ. മാത്രമല്ല ശിവരാജൻ അവരുടെ ദേശീയ സമിതിയിൽപ്പെട്ട നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നവർ. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലം നമ്മൾ പരിശോധിക്കണ്ടേ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ഞാൻ അതിനെ ഒന്നുമല്ല പിന്നെ ഈ വിയോജിക്കുന്നത്, അതിനോടൊന്നുമല്ല വിയോജിപ്പ്, അതിനോട് അതൊക്കെ പരിപൂർണമായിട്ട് ഞാൻ യോജിക്കുന്ന ഫാക്ടേഴ്സ് ആണ്. എന്റെ പോയിന്റ് തന്നെ ഞാൻ അതുമായി ഈ പിന്നെ ബന്ധിപ്പിച്ച് പറയുമ്പോൾ ആ ലിങ്കിൽ ഇതൊക്കെ വരുന്നുണ്ട് അജിംഷാദെ.
ആ
പക്ഷെ ബേസിക്കലി എന്താണ് സുരേന്ദ്രന്റെ ലീഡർഷിപ്പിനോടുള്ള പിന്നെ വിമർശനം എന്നുള്ള നിലയിലാണ് ഇപ്പോ ഇന്നത്തെ വാർത്തകൾ മുഴുവൻ അതാണല്ലോ. സുരേന്ദ്രന്റെ ലീഡർഷിപ്പിനോടുള്ള വിമർശനത്തിന്റെ ഭാഗമായിട്ട് നാളെ അവരുടെ നേതൃയോഗം ചേരുന്നുണ്ട്. ആ നേതൃയോഗത്തിൽ സുരേന്ദ്രനെതിരെ നടപടി വേണം എന്നൊരാവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. അത്തരമൊരു സാധ്യത വരണം, ശരിയാണ്, അത്തരത്തിലൊരു സാധ്യത വരണം എന്ന പിന്നെ ആഗ്രഹിക്കുന്ന ഈ
പക്ഷേ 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 ഞാൻ ഞാൻ ഇടപെടുകയല്ല സാർ. പക്ഷേ അത്തരത്തിലുള്ള ആവശ്യം നേരത്തെ ഉണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രൻ തന്നെ പല പരസ്യമായി പല ഘട്ടങ്ങളിൽ രംഗത്തെത്തി പറഞ്ഞതും വാർത്താ സമ്മേളനവും ഒക്കെ അത് അവരുടെ വൈകാരികമായ വേലിയേറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ അന്നൊക്കെ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷനായി നിന്നത് വി മുരളീധരനാണ്. ആ വി മുരളീധരൻ തള്ളുന്നു. വി മുരളീധരനെക്കുറിച്ച് സുരേന്ദ്രൻ പറഞ്ഞതുകൂടി ഒന്ന് കേട്ട കേൾക്കാം. അതിനുശേഷം ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. കെ സുരേന്ദ്രൻ്റെ വാക്കുകൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ.
അധ്യക്ഷ സ്ഥാനം എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അദ്ദേഹത്തിനും അവിടെ തന്നെ മത്സരിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. പക്ഷേ ഞങ്ങൾ പാർട്ടി തീരുമാനം അച്ചടക്കമുള്ള പ്രവർത്തകർ എന്നുള്ള നിലയിൽ അദ്ദേഹം അനുസരിച്ചു. അതിന് നിങ്ങളത് വലിയ വിഷയമാക്കണ്ട. അദ്ദേഹം ഇവിടെ മത്സരി അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചതാണ്. അന്ന് കിട്ടിയത് രണ്ടായിരം വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
അതാണ് ഇതുവരെ ഗോഡ് ഫാദർ പോലെ നിന്നിരുന്ന വി മുരളീധരൻ അദ്ദേഹത്തെ തള്ളുന്നു, അദ്ദേഹം ഒരു കുത്തു കുത്തുന്നു. കാരണം ടി എം ജേക്കബ് ഭരിച്ച ഇടത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പാണ് കോട്ട് ചെയ്ത് പറയുന്നത്. ഏ കോട്ട് ചെയ്ത് പറയുന്നത് രണ്ടായിരം വോട്ടേ അന്ന് ലഭിച്ചുള്ളൂ ബി ജെ പിക്ക്, അന്ന് വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. ആ ഗോഡ് ഫാദറിനെ കൂടി തള്ളുകയാണ്. അതായത് സുരേന്ദ്രൻ്റെ പിടി വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശ്രീ എം ജയചന്ദ്രൻ.
അതെ, സുരേന്ദ്രന്റെ പിടി വിട്ടിട്ട് ഇപ്പോഴല്ലെന്നേ ഞാൻ പറയുന്ന അജിംഷാദെ, എന്റെ ഞാൻ പറഞ്ഞ എന്റെ പോയിന്റ് അവിടെയാണ്. സുരേന്ദ്രൻ അധികാരത്തിൽ വന്നതിന് ശേഷം, സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം ഇപ്പൊ വീണ്ടും കാലാവധി നീട്ടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ വരെ നീ അത് നീട്ടിക്കൊണ്ടു പോകാൻ സാധ്യത ഉണ്ടെന്നാണ് അവരുടെ ഇന്നർ സർക്കിളിൽ നിന്ന് കിട്ടുന്ന വിവരവും. നാളത്തെ സംഗതിയൊക്കെ ഒരു താൽക്കാലിക വഴിപാടായിട്ടൊക്കെ മാറുകയും ചെയ്യും യോഗം. ഞാൻ ചോദിക്കുന്ന അതല്ല, സുരേന്ദ്രന്റെ ഈ പ്രസിഡന്റ് പദത്തിന് ശേഷം അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിട്ട് കുറച്ച് വർഷങ്ങളായല്ലോ, രണ്ടായിരത്തി ഇരുപതിലാണല്ലോ ആയത്. അതിനുശേഷം എന്ത് നേട്ടമാണ് ബി ജെ പി കൈവരിച്ചിട്ടുള്ളത് കേരളത്തിൽ എന്നുള്ളത് മിനിമം ഒന്ന് അളക്കണ്ടേ?
അല്ല, തൃശ്ശൂർ തൃശ്ശൂരിലെ വിജയമടക്കം അത് അദ്ദേഹം പറയുന്നുണ്ട്. വിജയം വിജയിക്കുമ്പോൾ ആരും അധ്യക്ഷൻ്റെ നേട്ടം പറയുന്നില്ല.
അല്ല, വിജയിക്കുമ്പോൾ പിന്നെ സുരേന്ദ്രന് ഇപ്പൊ കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷായും പിന്നെ അവർ അവർ പറയുന്നത് അനുസരിക്കുന്ന പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയും ചേർന്നതാണല്ലോ. ഇവരിൽ മൂന്ന് പേരിൽ ആരെങ്കിലും അംഗീകരിക്കുമോ തൃശ്ശൂരത്തെ വിജയം സംസ്ഥാന പ്രസിഡന്റ് വിജയമാണ്, അല്ലെ സംസ്ഥാന സമിതിയുടെ വിജയമാണ്, അല്ലെങ്കിൽ ബി ജെ പി കേരള ഘടകത്തിന്റെ ആകെ വിജയമാണ് എന്ന് ആരെങ്കിലും അംഗീകരിക്കുമോ? സുരേഷ് ഗോപി ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല ഇല്ല എന്നുള്ളതിന് തെളിവ് ഈ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നോ നാലോ ദിവസത്തിനകം പുറത്തിറങ്ങിയ the week വാരികയിൽ, മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വാരിക, അതിൽ സുരേഷ് ഗോപിയുടെ അഭിമുഖം വന്നിരുന്നു. അദ്ദേഹം പറയുന്നത് my victory is not political, it is totally apolitical. എൻ്റെ വിജയം രാഷ്ട്രീയേതരമായ വിജയമാണ് എന്ന് പറയുന്നത് ജയിച്ച എം പി ആയ ഇപ്പൊ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ പിന്നെ ഇത് ഇതൊരു ചാനലിൽ പറഞ്ഞതല്ല, ഒരു മാഗസിൻ, ഇംഗ്ലീഷ് മാഗസിന് കൊടുത്ത അഭിമുഖത്തിൽ ദ വീക്കിൽ അച്ചടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോ ജയിച്ച സ്ഥാനാർത്ഥി പോലും കയ്യോടെ തള്ളുകയാണ്, എന്റെ വിജയം അരാഷ്ട്രീയമായ വിജയമാണ്, ഈ ഒരുപാട് വോട്ടർമാർ അങ്ങനെ എനിക്ക് വോട്ട് ചെയ്യുന്നവരാണ്, അങ്ങനെ ജയിച്ചതാണ്. അപ്പൊ സുരേന്ദ്രൻ അവിടെ അവിടെ തന്നെ ഡിസ്ക്രെഡിറ്റഡ് ആയി. അവിടെ സുരേന്ദ്രന്റെ എന്തെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ തീർന്നു, അതില്ല. പിന്നെ വേറെ കയ്യിലുണ്ടായിരുന്ന ഏതാണ്? രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കൈവശം വെച്ചിരുന്ന നിയമമാണ് പിന്നെ കയ്യിലുണ്ടായിരുന്നത്.
തീർച്ചയായും ആ
അത് അപ്പോഴേ തെറിച്ചു പോയില്ലേ, തീർന്നല്ലോ.
ആ ആ
അപ്പൊ ഉണ്ടായിരുന്ന ഒരു നിയമ നിയമസഭാ സ്ഥാനാർത്ഥി അംഗത്വം പോലും പോയി. പിന്നെയാണ് ഇവിടെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നത്. എവിടെ? പാലക്കാട് ബൈ ഇലക്ഷൻ വന്നതോടുകൂടി ഇതാ ഞങ്ങളിതേ വരാൻ പോകുന്നു, കേരളത്തിൽ ബി ജെ പി ഇനി സ്ഥിരമായി പാലക്കാട് ജയിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നായി പിന്നെ പ്രചാരണം. അപ്പോഴേക്കാണ് ശ്രീകൃഷ്ണകുമാർ ഈ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി ഇറക്കുന്നത്. കൃഷ്ണകുമാർ സുരേന്ദ്രന്റെ ഡയറക്റ്റ് നോമിനിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ആർക്കെങ്കിലും അറിയാത്തതുണ്ടോ? കൃഷ്ണകുമാർ സുരേന്ദ്രന്റെ ഡയറക്റ്റ് നോമിനിയാണ്. അപ്പോ കൃഷ്ണകുമാർ തോക്കുമ്പോ സ്വാഭാവികമായും കൃഷ്ണകുമാർ അല്ല.
അതാണ് ഡയറക്റ്റ് നോമിനിയാണ്. അത് മാത്രമല്ല അത് മാത്രമല്ല അത് മാത്രമല്ല അത് മാത്രമല്ല ഇതേ സുരേഷ് ഗോപി, താങ്കൾ ഉദ്ദേശിച്ച സുരേഷ് ഗോപി അടക്കമുള്ളവർ കേന്ദ്ര നേതൃത്വത്തിന് കത്തെഴുതി ശോഭയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു. അതൊക്കെയാണ് കെ സുരേന്ദ്രൻ വെട്ടുന്നത്.
അതെ.
അതാണ് ഒരുപക്ഷെ സുരേന്ദ്രൻ ഇതിന് ഒരു ഉത്തരവാദിത്തം എത്തുന്നതിലേക്ക് പോകുന്നത്.